ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കുറേ ടിപ്സുകളാണ് നമ്മളെ കാണിക്കുന്നത്. ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത് മല്ലിയിലയും പുതിനയിലൊക്കെ നമുക്കിങ്ങനെ കേട് വരാതെ സൂക്ഷിക്കാമെന്നാണ് ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നനയ്ക്കാൻ നിൽക്കരുത് കേട്ടോ. ഈ സാധനങ്ങളൊന്നും നമ്മൾ നനയ്ക്കാൻ പാടില്ല. നനച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് ചീത്തയായി പോകും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇതിൽ നിന്നും മല്ലിയില വേർതിരിച്ചെടുക്കുക. കാരണം അതിൽ പുതിനയിലയും മിക്സാണ്. രണ്ടും കൂടി ഒരുമിച്ച് വെക്കരുത്, രണ്ടും സെപ്പറേറ്റ് ആയിട്ട് തന്നെ വെക്കുക. ഇതിൻ്റെ അടിവശത്തിൻ്റെ വേരുകൾ എല്ലാം ഒരുമിച്ച് ആക്കി വെക്കുക. കഴുകാൻ നിൽക്കരുത്. കഴുകി കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് ചീത്തയായിപ്പോൾ നമ്മൾ ഉപയോഗിക്കാൻ നേരത്ത് മാത്രം വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഉപയോഗിക്കുക. നന്നായിട്ട് വെള്ളത്തിലിട്ട് കഴുകിയിട്ട് ഉപയോഗിക്കാം. അതിന് മുന്നേ കഴുകിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണമെന്ന് ഒരു നിർബന്ധമില്ല, ചീത്തയായി പോകും, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളിതെല്ലാം ഇതിൻ്റെ അടിവശം വരുന്ന ഭാഗങ്ങളെല്ലാം നമ്മൾ ഒരുമിച്ചാക്കുക. കാരണം അതിൽ അഴുക്കൊക്കെ ഉണ്ടാവും, അത് സാരമില്ല. നമ്മളൊക്കെ അത് യൂസ് ചെയ്യാൻ നേരത്ത് മാത്രം കഴുകിയാൽ മതി. അപ്പോൾ അത് ഇതെടുത്ത് ഇതെല്ലാം ഇതുപോലെ നമ്മൾ ആക്കി സെറ്റാക്കിയിട്ട് ചീത്ത ഒരുപാട് അഴുകിയതൊക്കെ എടുത്ത് മാറ്റിക്കളയുക. ഇപ്പോൾ നമുക്കിത് ഇതുപോലെ ഇങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. കുപ്പി എടുത്ത ശേഷം കുപ്പീനെ ദേ ഇങ്ങനെ ഒന്ന് മുറിച്ചെടുക്കതേ. കണ്ടോ, കണ്ടോ, ഇങ്ങനെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കുന്നതിന് മുന്നേ ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ചൂടൊക്കെ പോയിട്ടോ, ഇതിൻ്റെ ചൂടൊക്കെ പോയി ആവി പറക്കണമെന്നേ ഉള്ളൂ. ചൂടെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കുറച്ച് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കാം. സാധാരണ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതേ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇതെടുത്തിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്ത ശേഷം ഇനി ചെയ്യേണ്ടത് ഇതിങ്ങനെ തന്നെ നമുക്ക് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ നമുക്ക് പുറത്ത് വെക്കാം. ഫ്രിഡ്ജിനകത്തും ഇതുപോലെ തന്നെ വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ ഇതിൻ്റെ മേലെ ഒന്ന് മൂടാം. അപ്പോൾ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കിച്ചൻ്റെ ജനലിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ സംഭവം ചീത്തയാവില്ല. കാരണം അടിയിൽ ഇത് കണ്ടോ, ഇങ്ങനെ നമ്മൾ വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ചീത്തയെ പോവില്ല, നല്ല രീതിക്ക് ഇരിക്കും. ഫ്രിഡ്ജിൽ വെക്കണം നിർബന്ധമില്ല ആക്ച്വലി. ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുന്ന അവർക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരുപാട് ദിവസം നിൽക്കും. ഇങ്ങനെ തന്നെ വേണമെങ്കിലും ഫ്രിഡ്ജിൽ വെക്കാം. ഇനിയിപ്പോൾ പല മണ സ്മെല്ലുകളും അതിലേക്ക് വരുന്നുള്ള ഒരു ഇതുണ്ടെങ്കിൽ നേരെ ഇതുപോലെ ഒരു കവറ് എടുത്തിട്ട്, അത്യാവശ്യം വലിയ കവർ എടുക്കുക. എടുത്തിട്ട് ദേ കണ്ടോ, ഇങ്ങനെ വെച്ചാൽ മതി. ഫ്രിഡ്ജിൽ വെക്കുന്നവർക്ക് ഞാൻ ചെയ്യാം. നല്ലൊരു അടിപൊളി ഐഡിയ. നല്ല മാസങ്ങളോളം കേടുകൂടാതിരിക്കും സംഭവം. ഈ വെള്ളം ഇടയ്ക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. ഒരു 3-4 ദിവസം കൂടുമ്പോൾ ഈ വെള്ളം മാത്രം ഒന്ന് മാറ്റി കൊടുക്കുക. പുതിയ വെള്ളം, ഫ്രഷായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ അത് അളിഞ്ഞു പോകും അതിൽ കിടന്നിട്ട്. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കാം. മല്ലിയില പുതിനയില സെയിം തന്നെ. പുതിന സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുക, ഒരുമിച്ച് ചെയ്യരുത്. ഒരുപാട് കാലം കേടുകൂടാതെ ഇരിക്കും. അടുത്തെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ ഒരു ഇത് കണ്ടോ, ഇതൊരു ഫണൽ രൂപമാണ്. അതായത് നമുക്കിപ്പോൾ വെളിച്ചെണ്ണ, പയറ്, പരിപ്പൊക്കെ വേറൊരു കുപ്പിയിലേക്ക് പകർത്താനായിട്ട് ഇത് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കൂടെ നമുക്ക് പകർത്താവുന്നത്. ഇത് കളയാൻ നിൽക്കണ്ട. ഇത് ശരിക്കൊരു ഫണലിൻ്റെ എഫക്റ്റാണ് കേട്ടോ. കളയാൻ നിൽക്കരുത്, ഇത് യൂസ്ഫുൾ ആണ്.
അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് തക്കാളിക്കൊക്കെ ഒടുക്കത്തെ വിലയാണ്. ദൈവമേ, വില എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അത് കേടും കൂടി പോയുള്ളൊരവസ്ഥ എന്ത് നോക്കിക്കേ. തക്കാളി പെട്ടെന്ന് കേട് വരാതിരിക്കാനായിട്ട് വാങ്ങിച്ച ശേഷം ഒന്നില്ലെങ്കിൽ ന്യൂസ് പേപ്പറിൽ പോയി നോക്കുക, ഓരോന്നോരോന്നോരോ ന്യൂസ് പേപ്പറിൽ പോയി നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ ടിപ്പ് ദേ ഇതുണ്ട്, ഒരു സെല്ലോ ടേപ്പ് എടുത്തു, ദേ ഇങ്ങനെ ആ ഒരു നെറ്റിൻ്റെ ഭാഗത്ത് ഒട്ടിച്ചിട്ട് ഫ്രിഡ്ജ് ഇതുപോലെ വെക്കുക, ഫ്രിഡ്ജിൽ വെക്കുക. രണ്ട് മെത്തേഡും ചെയ്യാം. ന്യൂസ് പേപ്പറിലാണെങ്കിലും നന്നായിട്ട് ന്യൂസ് പേപ്പറിലൊക്കെ പൊതിഞ്ഞിട്ട് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാലം കേടുകൂടാതെ ഇരിക്കും കേട്ടോ. തക്കാളിക്കൊക്കെ ഭയങ്കര വിലയാണ്, താങ്ങാൻ പറ്റാത്ത വിലയാണ് തക്കാളിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കണം എന്നുള്ളവർക്ക് ഒരു മാർഗ്ഗമില്ലാത്ത ഗതികേട് കൊണ്ട് വാങ്ങിക്കണതാണ്. നമുക്ക് കിട്ടുന്ന കടയിൽ നിന്ന് കിട്ടുന്ന തക്കാളി പോലും നല്ലതല്ല, അതാണ് അവസ്ഥ. ഇതുപോലെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ തക്കാളി പെട്ടെന്ന് കേടാവില്ല. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, ഇപ്പോൾ സവാള കഴിയുമ്പോൾ ബിരിയാണിക്കൊക്കെ സവാള കഴിയുമ്പോൾ കണ്ണെരിഞ്ഞൊരു പണിയാവാറുണ്ടല്ലേ. ഇതേ നേരെ ഇങ്ങനെ എടുക്കാൻ തോലൊക്കെ കളഞ്ഞ ശേഷം നേരെ വെള്ളത്തിലേക്ക് ഒരു ഇട്ട് വെക്കുക. നമ്മളെന്തായാലും ബിരിയാണി ഉണ്ടാക്കുമ്പോൾ രാവിലെ നമുക്കൊരു ഐഡിയ ഉണ്ടാവും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഇതിങ്ങനെ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെക്കുക. ഫ്രീ ആണ സമയത്ത് നമ്മളത് സ്ലൈസാക്കി കഴിഞ്ഞാൽ നമ്മുടെ കണ്ണെരിയാതെ സൂക്ഷിക്കുക കേട്ടോ. അത് ഇത് ചില സമയം നമ്മൾ ചില സവാള അരിയുമ്പോൾ തന്നെ കണ്ണിക്കൂടെ ഇങ്ങനെ ജസ്റ്റ് തോല് കളയുമ്പോൾ തന്നെ കണ്ണിക്കൂടെ വെള്ളം വരും. ചില സവാള അങ്ങനെയായിരിക്കും. അപ്പോൾ ആ ഒരു ഇത് പോവാനായിട്ട് ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു 20 മിനിറ്റ് അരമണിക്കൂർ കഴിഞ്ഞ ശേഷം നിങ്ങൾ ഇത് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ കണ്ണൊട്ടും എരിയത്തില്ല. അടുത്തെന്ന് പറയുമ്പോൾ നമ്മൾ ഈ മധുരക്കിഴങ്ങ് പോലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നമ്മളത് കിഴങ്ങ് ഫുള്ളായിട്ട് എടുത്ത് വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പാണ് വീട്ടിൽ വന്ന് നോക്കുമ്പോൾ പകുതി ചീത്തയൊക്കെ കളയട്ടാ. അപ്പോൾ എനിക്ക് കുറേ അനുഭവമായപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത്, ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് വാങ്ങിക്കും. അപ്പോൾ നമുക്കറിയാൻ പറ്റും അതിലുള്ള ഒരു കിലോയ്ക്ക് 100 രൂപയ്ക്കാണ് എറണാകുളത്ത് നമുക്ക് മധുരക്കിഴങ്ങിന് വില വരുന്നത്. അപ്പോൾ ഇത് കഷ്ടപ്പെട്ട് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ചിലതൊക്കെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതേ കടയിൽ നിന്ന് തന്നെ അതൊന്ന് മുറിച്ചിട്ട് കേടുണ്ടോ എന്ന് അവരോട് മുറിച്ച് നോക്കിയിട്ട് ഞാൻ വാങ്ങിക്കുക ചെയ്യുക. ഷോപ്പുകളിൽ ഇപ്പോൾ നമ്മളിങ്ങനെ വാങ്ങിക്കുമ്പോൾ സാധനം ചീത്ത, പച്ചക്കറി ഷോപ്പിൽ പോയി വാങ്ങിക്കുകയാണെങ്കിൽ ചീത്ത, സൂപ്പർ മാർക്കറ്റിലൊന്നും നടക്കൂല കേട്ടോ. അവരിങ്ങനെ മുറിച്ച് വാങ്ങിക്കേണ്ട പരിപാടി സമ്മതിക്കില്ല. പക്ഷേ പച്ചക്കറികളുടെ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വാങ്ങിക്കുമ്പോൾ അതെ ഇതുണ്ട്, ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു മധുരക്കിഴങ്ങ് പോലും ചീത്തയാവാതെ നല്ലത് വാങ്ങിക്കാം. കപ്പയാണെങ്കിലും ഇതുപോലെ ചെയ്യാം കേട്ടോ. കപ്പയാണെങ്കിൽ ജസ്റ്റ് വലിയ പീസൊക്കെ ഒന്ന് മുറിച്ചിട്ട് വാങ്ങിക്കുക, കാരണം ചില സമയം ഉള്ളിൽ കേടായിരിക്കും. അപ്പോൾ ഒന്ന് ഇതാക്കിയിട്ട് മേടിക്കുക. പ്രത്യേക എസ്പെഷ്യലി മധുരക്കിഴങ്ങിലാണ് പുറം നന്നായിരിക്കും, ഉള്ളിൽ ചീത്തയായിരിക്കും. അപ്പോൾ ഒരു കയ്പ്പ് പോലെ വരും നമ്മൾ പുഴുങ്ങി കഴിക്കുമ്പോൾ. അപ്പോൾ അത് ഉള്ളിലൊരു കറുപ്പ് സ്പോട്ട് പോലെ ഉണ്ടെങ്കിൽ ഒരിക്കലും വാങ്ങിക്കരുത് കേട്ടോ, കാശ് കളയരുത് കേട്ടോ. അടുത്തൊരു കിച്ചൺ സിങ്ക്. ഇത് ഒരുപാട് ഇരുന്ന് അഴുക്കായതല്ല ആക്ച്വലി, ഇത് വെള്ളം പോകാതെ ഇങ്ങനെ നിന്നു. അപ്പോൾ നമുക്ക് ഈ അരി കഴുകിയ സമയത്തും ആ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചപ്പോൾ ഇതായതാണ്. അപ്പോൾ നമ്മൾ ഒരു ഇത്തിരി ഹാർപ്പിക്ക് എടുക്കുക, ഡയറക്റ്റായിട്ട് ഹാർപ്പിക്ക് ഇതിലേക്ക് യൂസ് ചെയ്യരുത്. അപ്പോൾ നമ്മൾ ഇത്തിരി ഹാർപ്പിക്ക് എടുത്ത ശേഷം നമ്മൾ സാധാരണ രീതിയിൽ ഇപ്പോൾ അത് സിങ്ക് ബ്ലോക്കായി കഴിഞ്ഞാൽ പിന്നെ ആ വെള്ളം അതിലെന്തെങ്കിലും അഴുക്ക് വെള്ളമാണെങ്കിൽ അതിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ആ ഒരു കറ അതിലേക്ക് വരും. അതാണിപ്പോൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് കഴുകാനായിട്ട് ഹാർപ്പിക്ക് യൂസ് ചെയ്യാം. ഹാർപ്പിക്ക് പെട്ടെന്ന് കറയൊക്കെ പോകും. കണ്ടോ, ഭയങ്കര വൃത്തികേടായിപ്പോയി. പക്ഷേ 2 ദിവസം മുന്നേ ഞാൻ കഴുകി നല്ല അസലായിട്ട് കഴുകിയെടുത്താണ്. പറഞ്ഞിട്ട് എന്താ കാര്യം, സിങ്ക് ബ്ലോക്കാണ്. നമുക്ക് ബ്ലോക്ക് ആകണമെങ്കിൽ അതെങ്ങനെ ബ്ലോക്ക് മാറ്റാമെന്നും കൂടി കാണിച്ചു തരാം. നമ്മൾ നന്നായി ഉരച്ചെടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ല ക്ലീൻ ആവും. ബെസ്റ്റാണ് കിച്ചൺ സിങ്ക് ക്ലീൻ ചെയ്യാനായിട്ട് ഈ ഒരു ഹാർപ്പിക്ക്. പിന്നെ ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോവുകയും ചെയ്യും കേട്ടോ. ഞാൻ കഴുകിയിട്ട് കാണിച്ചു തരാം. കണ്ടോ, അപ്പോൾ കിച്ചൺ സിങ്ക് അടിപൊളി നല്ല ക്ലീനായി വന്നിട്ടുണ്ട്. ഹാർപ്പിക്ക് ബെസ്റ്റാണ് കേട്ടോ ഈ ഒരു കിച്ചൺ സിങ്ക് ക്ലീൻ ചെയ്യാനായിട്ട്. നല്ല പെട്ടെന്ന് കറയും അഴുക്കൊക്കെ പോകും. ബാത്റൂം കഴുകാൻ മാത്രമല്ല കിച്ചൺ സിങ്ക് ക്ലീൻ ആവാനും അതുപോലെ തന്നെ അഴുക്ക് പോകാനും ബെസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you.